മനസ്സ് നന്നാവട്ടെ എന്നുള്ള നാലുപേര് പാടാൻ നിങ്ങൾക്ക് വേണ്ടി ഈ തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ ഞാൻ പാടുകയാണ് മനസ്സു നന്നാവട്ടെ മതമീതെങ്കിലും ആവട്ടേ മാനവ ഹൃത്തിൻ ചില്ലയിലെല്ലാം വിടരട്ടേ മനസ്സുറന്നാവട്ടെ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണ ഭരന്നാൽ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണ ഭരന്നാൽ സുരബില ജീവിത മാധുരി വിശ്വം സമസ് മരുളുകയല്ല മനസ്സു നന്നാവട്ടെ മതമീതെങ്കിലും ആവട്ടേ മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം പാണ്ഡു വിടരത്തെ മനസ്സു നന്നാവട്ടെ സത്യം ലക്ഷ്യമാതാവട്ടെ ധർമ്മം െ ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളിണങ്ങിടത്തെ ഏ മനസ്സു നന്നാവട്ടെ